ൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ അതിലെ സ്വരമേ

രണ്ട് േൾക്കൊക്കെ കൊടുക്കാൻ ഇതിൽ നിങ്ങൾ പുറത്തേക്ക് ഞാൻ പോവാണ് പോയി വരുമ്പോഴൊക്കെ മതി ഞാൻ എടുത്ത് പോയിക്കോട്ടെ എന്താ പിന്നെ എങ്ങനെയാ പറയേണ്ടത് എങ്ങനെയാ പറയണ്ടത് പിന്നെ ഞാൻ പോകാണ് Sandra, cảm nhận được các bạn này. Man người I remember that book chip on the world. Birdie, nắm bắt đầu chưa. The tear of the world. The tear of the world. The

കാർച്ചിട്ട് കാരണം ഇപ്പോ എവിടെ വെക്കണം ആണ് കൊടവാട വെച്ചിട്ട് ആർട്ടോ മുടി പരിപാടി കൊണ്ടേ ആ ജീവന്ന എന്താണ് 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 ഈ ഇങ്ങടെ പെണ്ട് പ്രശ്നമുണ്ടേ എന്താണ് देखा എന്താണ് തെക വലടല എവിടെ ഉണ്ട് േ ഇня ഇടരാ നടിച്ചതാണ് പന്തി ലൈന കോട്ടാറു പറ്റിച്ചാണത്തെ പ്രശാന്തിന്റെ പരിപാടി ആഗമ കോട്ടൻ 8 മണിക്ക് അസ്റ്റ് പോ. അതുകൊണ്ടാണ് അൽക്വ എന്നട കരിങ്ങൂളി. നാളെ എന്നല്ല നാർ ഞാൻ വെച്ചോയ അങ്ക എന്നാണോ? പ്രവർത്തി വാട്ടത്തെ പ്രസ്ഥാനം പറഞ്ഞേക്കരെ. ഇനെക്കൊണ്ടി ഇതുവർത്തത്തെ ചീപി കളയറൊക്കെ ട്ടോ. ഇവന്റെ വർത്താനം കേട്ടാൽ മനസ്സിന് എന്താണ് ഉദ്ദേശമോ?ന്റെ ഉദ്ദേശമൊന്നുമല്ല കൊന്നരിട്ടിയ മതി. ഇക്കാ ആദരവிட்ட. വല വർത്താനം പറ എന്നുള്ളോ

தெருக்குட்டமா இதுக்குட்டமா இந்த தைரா பத்தியா இதா அப்ப அண்ணோடு யாரோ இக்குது இக்குது சாவுல கிட்கா அந்த Критик இல்ல ஞாபகம் இருக்கு அத்தர் எட்டங்கரைட்ட நான் அண்ணோடு பாக்கிறது நீ ஜீவன் போல நீ நான் தெரியும் நல்லோடு இல்ல നിന്നோடு நான் அங்கனே நான் பண்றேன் എന്ത്ാണ് ഞാനിപ്പത് കിട്ടണം പറഞ്ഞാൽ

എന്തായിരുന്നു പുറത്തുള്ള നീ ഓരോ ഓരോരുത്തർ പൈസ ഒപ്പിച്ചതാക്കി ഞാനാണെന്നെ ഇത് കണ്ടിട്ട് വാക്ക് പറയുകയും ചെയ്ത് വഴിതാണ് കൊന്നിട്ടാണെങ്കിലും വണ്ടി കൊണ്ടോ ഞാനാണ് വനിയ സൽഫിനെ കൂടി കണ്ടോ ബണ്ടേരതെ എങ്ങിലൊക്കെ മാറിയുണ്ടോ ആ ഇരുുന്ന താരട്ട കേട്ടാലും മിഴികൾ നിറയുന്ന തെന്നീ അതിലെന്നും മാണ്ടി സ്വരം ആ മോളെ ഞാൻ എന്താ അങ്ങനുള്ളൊരു ആന്തര്യാണ് ദുനിയവിൽ എനിക്ക് സ്വയം നാളൊന്നും സ്വയം ഉണ്ടാവില്ല ആ നമ്മളെ നമ്മളെ മക്കളെ പറ്റി പിന്നെ അങ്ങനത്തെ മുള പറയാ സംഭവം ഒന്നും ഇപ്പം കൊറേ ആയി പറയണി ആളും ചോദിച്ചിട്ട് ഞാൻ വിചാരിച്ചിട്ടില്ല എത്രയും കാലമായിട്ട് അവന്റെ മേറ്റ് കയ്യ് വെച്ചിട്ടില്ല കയ്യും വെച്ച് ആ അഞ്ചിട്ട് അടിക്കണ്ട അതിനകത്തൊന്നും ഇണ്ടായിട്ടില്ല ആ എങ്ങനാണ് അവര് കെട്ടിവളയായി ഇട്ടു പോയി ഏർ അതിനൊരു വെള്ളം ചൂടാക്കി കൊടുക്കാൻ ഞാൻ ഇങ്ങനെ ആരാണ് ഉള്ളത് അത് കാരണമല്ല ജി വിളിച്ചിട്ട് ഞാൻ വരാത്തത് ജി പിന്നെ കുറ്റപ്പായിട്ട് പറയലോ എന്റെ അവസ്ഥ പകരല്ല ജി വിളിച്ചു നിങ്ങൾക്ക് എനിക്ക് വരാനും പറ്റൂല അത് ശരിയല്ല ഉമ്മ വന്നിട്ട് മക്കള് ജീവിക്കണ കൊടുത്ത് പെരല് വന്നിട്ട് ഉമ്മ വന്നിട്ട് നിന്നിട്ട് അത് അതിന്റെ അത് ഇഷ്ടമുള്ള കാര്യമില്ല ഇൻറ്റേതായിട്ടുള്ളത് ആരും എന്തോ നിസ്കാരം ഒക്കെ ആയിട്ട് ഞാൻ ഇവിടെ ജീവിക്കും ഏർ ആ അവിടെ വന്നിട്ട് നിങ്ങളെ അടുത്തേക്ക് വരുമ്പോ ഇങ്ങനക്ക് ആ ഒരു ബുദ്ധിമുട്ടും പ്രയാസം എനിക്ക് ഇഷ്ടമുള്ള കാര്യം എനിക്കറിയണില്ലേ ആ കൊല്ലണങ്ങ കൊല്ലട്ട എന്താ ചെയ്യും അങ്ങനെ ഇന്റെ വയറ്റിൽ പറഞ്ഞത് ഇങ്ങന്റെ സാധനം ആയിക്കുല്ല അപ്പൊ ഞാൻ എന്താ പറയാ ഏർ പറയാൻ നേരം അവിടെ പറയുന്നു തോന്നണ എനിക്കിന്ന് തലങ്ങൾ മിന്നി ഇല്ല അതിനകത്തൊന്നും ഉണ്ടായിട്ടില്ല അവനേതോ വല്യ വല്യ കൊമ്പ സ്രാവളായിട്ടാണ് കമ്പനി അവരൊക്കെ എന്നോട് പറഞ്ഞിരിക്കണേ ഇവിടുത്തെ മൂസാക്കിയ മറ്റേ ആചാരെ പറഞ്ഞിണ് നിങ്ങളെ മോഹനെ കൊണ്ടു കെട്ട് ശരിയല്ലന്ന് ഇക്ക അറിയ അവരൊക്കെ അവന്റെ അടുത്ത് പറ്റിക്കാണ് ഇപ്പൊ അവര് പറഞ്ഞിരിക്കണേ എന്തെങ്കിലോ തിന്നിണ്ടാറുമ്പോണ്ട എന്തൊക്കെ ഉണ്ട് ഇപ്പൊ അവനക്ക് ഞമ്മയിട്ടൊന്നും തോന്നുന്നില്ല എന്തൊക്കെ വിളിക്കണി മനസ്സാമാധാനം ഒന്നാക്കണ്ടിജി എടുക്കണ അവിടെ പോണം മദ്രാസിലത്തെ അവിടെ നിന്ന് ചിങ്ങനെ പാണി തരാൻ പറ്റും എനിക്ക് ഇരിക്കട്ടെ എന്നു പറഞ്ഞുതരാൻ പറ്റൂലൊന്നും ചെയ്യ ആര് ബ്രസീലും വിളിക്കലോ ഒന്നും ചെയ്യാം അവള് തിരിഞ്ഞൊക്കലില്ല ജോലി ജോലി കിട്ടിട്ട് കുട്ടികളെ നോക്കിട്ട് പാവപ്പെട്ട കുടുംബത്തിന് കിട്ടിയത് നന്നായി പണക്കാരാണെങ്കിൽ ജയിലിൽ എത്ര എടുക്കും ആ പാവപ്പെട്ട കുടുംബത്തിലെ മാതാവ് മക്കളാരും മാതാപിതാക്കൾ അച്ചടക്കം അതെങ്കിലും പഠിപ്പിച്ചോണ്ട് ഇന്ന് ആ പെൺകുട്ടിയെ അച്ചടക്കത്തില് ജീവിക്കുന്നു ഒരു പരാതി ഇല്ല ഇന്ന മിക്കലിന്റെ കാരണം ആ അതെന്നെ ഉം അവളിങ്ങനെ തോന്നില്ല അവൾക്ക് അങ്ങനത്തെ മാപ്പഴ വാടാന്നെ പറഞ്ഞു സ്വഭാവം നന്നാക്കി കൊടുക്കട്ടെ കുറച്ചു ഓയിക്കണേ നീ എന്തൊക്കെയാ അവര് കയറ്റിക്ക് കൊടുത്തെന്ന് അറിയില്ല കിട്ടണം എന്നല്ല ഒറ്റ ആശ് ഏ ഞാനിന്റെ അടിയിൽ വെച്ചിട്ട് അത് കണ്ടിട്ടില്ല അവിടെ അന്നറി വെട്ടിയൊക്കെ എടുത്ത് നോക്കി ഒന്നും കിട്ടിയിട്ടില്ല രണ്ടു ദിവസമായി തരുന്നടുക്കുന്നു വരും തെരഞ്ഞെടുപ്പ് ഇങ്ങനെ വരും അങ്ങനെ ഉം ആയിക്കോട്ടെ ആ ഒന്നും ഇണ്ടാവും പേടിക്കട്ടെ ആർമാദൊന്നും അതിടാ ചൂറ കൊയിച്ചി കുളരവാടന്താ ഞാൻ ഐക്കോട്ടെ अच्छा हां ऐसी नहीं عليكم السلام надоタオルটা পেয়ে ওকে এরপরে ಅದು വെച്ചിട്ടുണ്ട് അല്ലേ സ്ഥലം കൂടി ബാക്കിണ്ട് അവിടെയും കൂടി നോക്ക ഇല്ല എന്നുണ്ടെങ്കിലും ഇത് ഞാൻ എന്നോട് എത്ര ദിവസം ഞാൻ കുറെ ദിവസം ഞാൻ സർ എന്താ ലെവല് ഫോൺ അടിച്ചില്ല നല്ലൊരു വിവരം എന്താണ് ഞാൻ ആരും എടുക്കലില്ല അത് ആര് ഫേസ് ചെയ്യാൻ വേ എന്നാലേയും എല്ലാരും ഓരോരുത്തരായിട്ട് നമ്മൾ അടുക്കുമ്പോഴുള്ള സ്വഭാവം നമ്മക്ക് അറിയുന്നുള്ളു അത് പോട്ടറ ചതിയന്മാരടാ എല്ലാരും ഞാൻ ഒരാളെ ഒരാളെ പറയുന്നത് പോട്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ചെയ്തത് മഹാതെറ്റി തെറ്റ് തെറ്റല്ലാവില്ല സ്വന്തം ഈ രീതിക്കൊക്കെ അത് ആർക്ക് വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ട് വേണ്ടിട്ട് എന്തായിട്ട് കളിക്കണത് സീറോ ആയിട്ട് കളിക്കണത് അതെന്തോണ്ടായത് സ്വന്തം പൊറുപ്പിച്ചിട്ടാണ് ഇത് പോയിട്ടുള്ളത് അതുകൂടി ഇനി ആവണച്ചിട്ട് ചെയ്തോന്നല്ല എന്താ ചെയ്യ എന്റെ അപ്പത്തെ കൂട്ടും എല്ലാം കൂടി പറ്റി പോയിടാ സമ്മതിച്ചു പോയിടാ ഷമ്മൻ്റെ പോകുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷ ഇല്ല പോയിക്ക് വേണ്ടല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എടാ ഒരു കാര്യത്തില് മനസ്സിലാക്കി എന്ത് ചെയ്താലും നമ്മൾ എത്ര ദ്രോഹിച്ചാലും നമ്മളെ കൂടെ നമ്മളെ നിക്കുന്നുള്ള ഉറപ്പുള്ള ഒരേ ഒരു വ്യക്തി നമ്മളെ മാത്രമേ ഉള്ളൂ അവർ നമ്മൾ എന്ത് ചെയ്താലും നമ്മളെ ക്ഷമിക്കും നമ്മളിതാക്കുന്ന പിന്നെ മനസ്സിലാവാൻ കിട്ടാണത് ഇപ്പഴൊക്കെ മനസ്സിലായില്ലേ ആ സമയത്ത് നമുക്ക് അത് മനസ്സിലാവില്ല എൻ്റെ തലേ ലഹരി ലഹരിയായിരുന്നു ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നോട് അപ്പഴുക്ക് മനസ്സിലാവുക പിന്നെ ചോറ് നിറ ഭക്ഷണം നിക്കു വേണ്ടതാണ് ഇപ്പൊ വേണ്ടത് മനസ്സമാധാന അതൊക്കെ പോട്ടെ മനുഷ്യന്മാരല്ലേ ഉണ്ടാവും പക്ഷെ അവര് തിരിച്ചറിവ് വന്നാലും നല്ലൊരു തിരിച്ചറിവ് വന്നത് മഴ ജീവിതത്തെ അടയ്ക്കിപ്പോ മറ്റുള്ള ചിഹ്ന കെട്ടിട്ട് പോയപ്പോഴേ ഞങ്ങള് പറഞ്ഞതാണ് ഇത് ഇങ്ങനെ ആവുള്ളൂ എന്നുള്ളത് കാരണം എന്താ വെച്ചാല് അവര് പൈസക്കാരാണ് അവർക്ക് ആ തന്നെയുള്ളൂ അവർക്ക് മറ്റുള്ളവന്റെ പൈസക്ക് പുട്ടടിച്ച് മറ്റുള്ളവന്റെ കുടുംബം തകർത്ത് അവർക്ക് വലിയ ആളാവാ എന്റെ അമ്മയും പോയി അന്റെ പൈസയും പോയി അല്ല ഇരിക്കുന്ന ഈ ആധാരം ഇനി ലോൺ ഇത് ഞാൻ കൊണ്ടപ്പോ ജപ്തി കൊണ്ട് വരിക എന്നുള്ളത് നടക്കാറല്ലോ ഇപ്പൊ മൂന്ന് നാലു മാസമായി ലോൺ വഴി ഇതിനെന്തഴിണ്ടാക്കാം അതൊക്കെ പോട്ടെ അതിനെ കുറിച്ചിട്ട് കാര്യമില്ല ആലോചിച്ചിരിക്കാറില്ല ഉമ്മാനെ കുറിച്ചടിക്കണ്ടെങ്കിൽ ഇമ്മപ്പോ ഒക്കെ എല്ലാം നല്ലതിനാണെന്ന് കരുതാ ഞാൻ പാവപ്പ എന്റെ കയ്യിലൂടെ എന്തെങ്കിലും കാണിച്ചിട്ട് ഇപ്പൊ അത് എന്തെങ്കിലും ആയിട്ടുണ്ടോ എന്തൊക്കെ എത്തിയിട്ടുണ്ടാവും ഞാൻ പറയണ്ടത് ഓളെ നമുക്ക് വിളിക്കാം നമുക്ക് സംസാരിക്കാം ഞാൻ സംസാരിച്ചോണ്ട് കേട്ടോ ഉമ്മാനെ കൊണ്ടുവരാം ഞാൻ പോട്ടെ ഞാനേ എന്നെ വിളിച്ചിട്ട് കിട്ടണമല്ലൊരു വിവരം ഇല്ല ഞാൻ ഞാൻ ഇറങ്ങിട്ട അങ്ങനെ ഒക്കെ അറങ്ങോ ഞാൻ പോട്ടേ പിന്നെ പിന്നെ ഒന്നര പിന്നെ പണ്ട് പോയിട്ടില്ല

ഇത്രകുമ്മമാരതിന്ന് പള്ളൽക്കാടിറങ്ങി എത്ര മക്കളോട് ചെന്ന്